ശ്രീ മുക്കമ്പാലമൂട് രാധാകൃഷ്ണൻ അവർകൾ. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് സി എം പിയുടെ സംസ്ഥാന secretary Shri C P John സാറാണ്. അതോടൊപ്പം ഈ വേദിയിൽ പ്രശസ്ത ഗായകൻ ശ്രീ ശ്രീറാം, ശ്രീ സുരേഷ് വാസുദേവ്, അശ്വതി നായർ ഇവരെ ഏവരെയും ഒറ്റവാക്കിൽ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതോടൊപ്പം ഈ ഇവിടെ എത്തിയ എല്ലാ സ്നേഹമനസ്സുകളെയും നന്ദിപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാനായി ബഹുമാനപ്പെട്ട സി പി ജോൺ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
അധ്യക്ഷൻ, ഈ വേദിയിൽ അണിനിരന്നിട്ടുള്ള മുഖ്യാതിഥികളെ, ശ്രീ വിളക്കുടി അവിടെ വിളക്കുടി എത്തിയിട്ടില്ലേ? അതുപോലെ തന്നെ എൻ്റെ പ്രിയമിത്രങ്ങൾ, ഞാൻ സമയക്കുറവുകൊണ്ട് എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. പ്രിയപ്പെട്ട സ്നേഹിതന്മാരെ, ഇവിടെ നടത്തിയ അനൗൺസ്മെൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. പത്ത് മിനിറ്റ് കൊണ്ട് എല്ലാം അവസാനിപ്പിക്കും എന്ന വാക്കാണ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ടൊരു പ്രസംഗത്തിനൊന്നും പ്രസക്തിയില്ല. ഇന്നൊരു നിർണായകമായ ദിവസമാണ്. നാളെ വയലാർ നമ്മളെ വിട്ടുപോയിട്ട് അരനൂറ്റാണ്ട് തികയുകയാണ്. നാൽപ്പത്തേഴ് വർഷം, അരനൂറ്റാണ്ട് പോലും ജീവിക്കാതെ നാൽപ്പത്തേഴ് വർഷം ജീവിച്ച് ജനഹൃദയങ്ങളിൽ എങ്ങനെയാണോ അദ്ദേഹം ജീവിച്ചത് അതിലുമധികം ശക്തനായി അരനൂറ്റാണ്ട് അദ്ദേഹം മരണത്തിന് ശേഷവും ജീവിച്ചിരിക്കുകയാണ്. മലയാള സാഹിത്യവും മലയാള ഗാനശാഖയും നിലനിൽക്കുന്നത് വരെയും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഒരു അനിവാര്യതയാണ്. അത്രയും ഗംഭീരനായ ആ വ്യക്തി മലയാളത്തിൻ്റെ എക്കാലത്തെയും സുന്ദരമായ കവിതകൾ നമുക്ക് നൽകിയ, ഗാനങ്ങൾ നമുക്ക് നൽകിയ ആ മഹാനായ മനുഷ്യൻ്റെ, അതോ ഗന്ധർവനോ നമുക്കറിഞ്ഞുകൂടാ, അദ്ദേഹത്തിൻ്റെ മുന്നിൽ, അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞാൻ ആദ്യമായി പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. പലപ്പോഴും പറയാറുണ്ട്, വളരെ വലിയ മനുഷ്യരെ പെട്ടെന്ന് നമുക്ക് നഷ്ടമാകും. കുമാരനാശാൻ തന്നെ അതിനുദാഹരണമാണെങ്കിലും അദ്ദേഹം എഴുതിയ ആദ്യത്തെ കവിതയിൽ അദ്ദേഹം പറഞ്ഞുപോയി, മേഘജ്യോതിസുതൻ ക്ഷണിക ജീവിതമല്ലേ കാമ്യം. അത് അദ്ദേഹത്തിന് തന്നെ ഒരറം പറ്റിയോ എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ വയലാർ മലയാള സാഹിത്യത്തിൻ്റെ, കവിതയുടെ, ഗാനലോകത്തിൻ്റെ ആ വലിയ ഒരു വലിയ മേഘജ്യോതിസായിരുന്നു എന്ന് മാത്രമേ ഞാൻ ഈ സന്ദർഭത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
ഇവിടെ ഇപ്പം നമ്മൾ കണ്ട മൂന്ന് നൃത്തങ്ങൾ, അതിലെ പാട്ടുകൾ ആലോചിച്ച് നോക്കൂ. പത്തറുപത് വർഷം മുമ്പ് ഇറങ്ങിയ അടിമകൾ എന്ന ചിത്രത്തിൽ അദ്ദേഹം എഴുതിയതാണ് ചെത്തി മന്ദാരം തുളസി എന്ന ഭക്തിഗാനം. അവസാനിപ്പിച്ചതൊരു ഒപ്പനയിലാണ്. ഒപ്പനയാവട്ടെ ഭക്തിഗാനമാകട്ടെ, ഇനി ഏത് മതത്തിൻ്റെ ഭക്തിഗാനമാകട്ടെ, അദ്ദേഹത്തിനൊരു പ്രശ്നമല്ല. എന്നാൽ അദ്ദേഹം ഒരു ഭക്തനായിരുന്നില്ല. ഗുരുവായൂർ അമ്പലനടയിൽ ഒരു ദിവസം ഞാൻ പോകും എന്ന് അദ്ദേഹം എഴുതിയത് യേശുദാസിനു വേണ്ടിയായിരുന്നു, അത് പാടിയ യേശുദാസിനു വേണ്ടിയായിരുന്നു എന്ന് നാം കേട്ടിട്ടുണ്ട്. ഏത് കാര്യം, വിപ്ലവഗാനങ്ങൾ മുതൽ ഭക്തിഗാനങ്ങൾ മുതൽ പ്രണയഗാനങ്ങൾ മുതൽ വിരഹഗാനങ്ങൾ വരെ എന്തിനും വഴങ്ങുന്ന പേനയായിരുന്നു വയലാറിൻ്റേത്. ഞാൻ നീട്ടി സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെയൊക്കെ കോളേജ് കാലത്താണ് അദ്ദേഹം മരിക്കുന്നത്. വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വാർത്തയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയേഴിന് അദ്ദേഹം വിട്ടുപോയി എന്ന വാർത്ത. അദ്ദേഹം ജനിച്ചത് വയലാറിലാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ആ കാലം എന്ന് പറയുന്നത് ഉത്തര തിരുവിതാംകൂറിൽ വലിയ വിപ്ലവകരമായ അന്തരീക്ഷം നിലനിന്നൊരു കാലമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ അദ്ദേഹം ജനിച്ചു. നാൽപ്പത്തി ആറായപ്പോഴേക്കും വലിയ വെടിവെപ്പ്, വയലാർ വെടിവെപ്പ് ഉണ്ടായി. കലങ്ങി മറിഞ്ഞൊരു കാലം. തിരുവനന്തപുരത്തു നിന്നും വളരെ അകലെയാണ് ചേർത്തല. ഇന്ന് നമുക്ക് അടുത്തായി തോന്നും, പക്ഷേ വളരെ അകലെയായി കിടന്ന ആ വയലാർ എന്ന കൊച്ചു ഗ്രാമം, പി ഭാസ്കരൻ ഇതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ. കായലിൻ്റെ കായലെന്ന മുടിയുടെ മുടിയിൽ ചൂടിയ ചെറിയൊരു പൂ പോലെ നിന്ന വയലാർ എന്ന ആ ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന വയലാർ അവിടുത്തെ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും എല്ലാം കാണുകയും അവിടെ നടന്ന വലിയ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഭാഗമായി അവരോടൊപ്പം നിന്ന് പാടുകയും ചെയ്ത മഹാകവിയാണ്. അദ്ദേഹം ദീർഘകാലം ജീവിക്കാതിരുന്നത് കേരളത്തിന് വലിയ നഷ്ടമാണ്. പക്ഷേ അദ്ദേഹം ഉയർത്തിവിട്ട ആ വലിയ ആശയങ്ങൾ, അദ്ദേഹം ഉയർത്തിവിട്ട ഗാനങ്ങളും കവിതകളും മാത്രമല്ല, അതിലെല്ലാം തുടിക്കുന്ന ആശയങ്ങൾ നമുക്കറിയാം. അശ്വമേധമെന്ന അദ്ദേഹത്തിൻ്റെ കവിതയിൽ ലോകം മുഴുവൻ കീഴടക്കാൻ കഴിയുന്ന മനുഷ്യൻ്റെ ബുദ്ധിശക്തിയെക്കുറിച്ചും ശാസ്ത്രബോധത്തെക്കുറിച്ചും അദ്ദേഹം കവിതകൾ എഴുതി. ശങ്കരക്കുറുപ്പിന് ശേഷം കവിതയിലൂടെ ശാസ്ത്രബോധം വളർത്തിയ അപൂർവം കവികളിൽ ഒരാളായിരുന്നു വയലാർ. അതിനുശേഷം നമുക്ക് അത്തരത്തിലുള്ള കവികളെ അധികം ആ നിലവാരത്തിൽ കിട്ടിയിട്ടില്ല എന്ന് പറയാം. എന്തായാലും ഞാൻ ദീർഘിക്കുന്ന ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും ഈ നിറഞ്ഞ സന്ധിയിൽ, ഈ സാംസ്കാരിക സന്ധിയിൽ ആശംസകൾ നേരുന്നു. ഒരിക്കൽ കൂടി മഹാനായ വയലാറിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ശിരസ് നമിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇന്ന് ഗാനമേള, ഈ ഗാനസന്ധ്യ അവതരിപ്പിക്കുന്ന ജി ശ്രീ പ്രശസ്ത മലയാളത്തിലെ പ്രശസ്ത ഗായകൻ ശ്രീ ജി ശ്രീറാം ശ്രീറാം ശ്രീ സുരേഷ് വാസുദേവ് എന്നിവരെ ആദരിക്കുന്നു. ഒപ്പം ഇന്നിവിടെ നൃത്തസന്ധ്യ നടത്തിയ ലക്ഷ്യ പെർഫോമൻസിൻ്റെ അശ്വതി ടീച്ചറിനെ ഞങ്ങൾ ആദരിക്കുന്നു. ആദ്യമായിട്ട് ശ്രീ ജി ശ്രീറാം ഞങ്ങളുടെ സ്നേഹാദരവ്, വയലാർ സാംസ്കാരിക വേദിയുടെ സ്നേഹാദരവ് അദ്ദേഹത്തിന് നൽകുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് ഗാനമേള നയിക്കുന്നത്. അടുത്തതായിട്ട് ശ്രീ സുരേഷ് വാസുദേവ്, മലയാളത്തിൻ്റെ മാതൃത്വം തുളുമ്പുന്ന മനോഹരമായ ഗാനങ്ങൾ അടങ്ങുന്ന ഗാനമേളയാണ് അല്ലെങ്കിൽ ഗാനസന്ധ്യയാണ് ഇന്നുള്ളത്. അടുത്തതായിട്ട് വയലാറിൻ്റെ ഗാനങ്ങൾ ഉൾപ്പെടെയുള്ള ഗാനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് മനോഹരമായ നൃത്യസന്ധ്യ അവതരിപ്പിച്ച ലക്ഷ്യ സെൻറ്റർ ഫോർ പെർഫോമിംഗ് ആർട്സിൻ്റെ ഡയറക്ടർ ശ്രീമതി അശ്വതി ഞങ്ങളെ സ്നേഹപൂർവ്വം ആദരിക്കുന്നു. മുക്കമ്പാല സംസാരിക്കുന്നു. ഞങ്ങളെ ഇന്നത്തെ ഈ സമാപന ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ മുക്കമ്പാല രാധാകൃഷ്ണൻ തന്നെ നന്ദിയും അധ്യക്ഷ പ്രസംഗവും നടത്തി ഈ യോഗം അവസാനിക്കുകയാണ്.
ശ്രീറാം ചേട്ടൻ, മറ്റു ഗായകരെ, വളരെ സമയം അതിക്രമിച്ചിരിക്കുന്നു. ഗാനം ഏഴ് മണിക്ക് തന്നെ ആരംഭിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ നമ്മുടെ എല്ലാം ആയ സി പി ജോൺ സാർ, അദ്ദേഹത്തെ അറിയാം. നല്ലൊരു എക്കണോമിസ്റ്റാണ്, നല്ലൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. നേരത്തെ യു ഡി എഫ് ഗവൺമെൻറ് കാലഘട്ടത്ത് നമ്മുടെ ആസൂത്രണ ബോർഡ് അംഗമായിരുന്നു. നിരവധി കേരളത്തിൻ്റെ വികസന പദ്ധതികൾക്ക് വേണ്ടി നമ്മുടെ സി ഡി സിയിലിരുന്ന് നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ നിശ്ചയിക്കുന്ന ആ മഹത് വ്യക്തി എത്തി. വയലാറിൻ്റെ ഒരു ആരാധകൻ കൂടിയാണ്. എന്നും വയലാർ സാംസ്കാരിക വേദിക്ക് പ്രചോദനമായ അദ്ദേഹത്തെ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും ഞാൻ ഈ സദസ്സിലേക്ക് ഹാർദവമായി കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നമ്മുടെ പ്രമുഖ ഗായകൻ, എന്നും വയലാർ സാംസ്കാരിക വേദിയുടെ പഴയകാല ഗാനങ്ങൾ വയലാറിനെ കോർത്തിണക്കിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ വരികൾക്ക് ഭാസ്കരന്മാർ മാസ്റ്ററുടെയും എല്ലാം ഗാനങ്ങൾ ആലപിക്കുവാനെത്തിയ ശ്രീ ശ്രീറാം ചേട്ടനെയും ഞാൻ ആദരപൂർവ്വം നിങ്ങൾ ഓരോരുത്തരുടെ പേരിലും അകൈതമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതേപോലെ തന്നെ പിന്നണി ഗായകൻ ആയ രാകേഷ് സുരേഷ് വാസുദേവ്, ചാർട്ട് എടുത്തില്ല അതുകൊണ്ടാണ്, അദ്ദേഹത്തെയും നമ്മുടെ എല്ലാ പരിപാടികളിലും വന്ന് പഴയകാല ഗാനങ്ങൾ നമ്മളെ ആസ്വദിപ്പിക്കുന്ന ആ മാന്യ ജ്യേഷ്ഠ സഹോദരനെയും വയലാർ സാംസ്കാരിക വേദിയിൽ ഹൃദയംഗമമായ നന്ദി നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും അർപ്പിക്കുന്നു. അതേപോലെ ഗാനങ്ങൾ എന്നും കേൾക്കുവാൻ പ്രൗഢഗംഭീരമായ ഒരു സദസ്സിലേക്ക് എത്തിയിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും വയലാർ സാംസ്കാരിക വേദിയുടെ പേരിൽ ഹാർദവുമായി കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് എളിയ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.